Hello guys, welcome back to my channel. അസ്സലാമു അലൈക്കും. അപ്പോൾ കണ്ടില്ലേ, ഭയങ്കര മഴ, ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ, കാറ്റും നല്ല കാറ്റ്. പിന്നെ ഇടിയും മിന്നും. ഇന്നലെ രാത്രി മഴ പെയ്തപ്പോൾ നല്ല ഇടിയും മിന്നുണ്ടായിരുന്നു. ഇന്ന് ഇടിയും മിന്നിപ്പം ചെറിയ കുറവുണ്ട്, പക്ഷേ മഴ ഭയങ്കരമായിട്ടുണ്ട്, കാറ്റും. ഇതിലാ മരങ്ങളോ പള്ളീൻ്റെ അടുത്തുള്ള മരം കണ്ടൊക്കെ കണ്ട് ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും കാറ്റിൻ്റെ പവർ, ഭയങ്കര പവർ, ഭയങ്കര കാറ്റ്. ഇവിടെ അടുത്തുണ്ടായിരുന്നൊരു കാറ് ഒന്നുകൊണ്ട് ചെരിഞ്ഞു, പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും കിട്ടില്ല. പക്ഷേ നമ്മൾ വേറെ കാണിച്ചു വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ കാറ്റ് കുറച്ചൊന്നുകൂടി കുറഞ്ഞു.
കണ്ടില്ലേ, ഇതൊരു ഈവനിങ് ദൃശ്യമാണ്. നല്ല മഴ പെയ്തു, ഏകദേശം വെള്ളം കുറച്ചുകൊണ്ട് ഒലിച്ചു. പിന്നെ ഇത് വേസ്റ്റ് വാട്ടർ എടുക്കുന്ന വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മഴ വരവേൽക്കാൻ പറ്റും. ആകാശം. ഒരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നതായിരുന്നു, പക്ഷേ ഇവിടെ തന്നെ തങ്ങേണ്ടി വന്നു. ഇനി കുറച്ച് കഴിഞ്ഞാൽ പോകും. മഗ്‌രിബ് കൊടുത്തിട്ട് പോകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഏതായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ. ഫോൺ നല്ല ഇളകുന്നുണ്ട്, കാറ്റിൻ്റെ പവറാണ്. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാമേ. ബൈ.
محمدا رسول الله. أشهد أن محمدا.